നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം വീട്ടിൽ മരണം സംഭവിക്കുന്നതിന് മുമ്പ് മാത്രം വിരിയുന്ന കുറച്ച് പുഷ്പങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് പുഷ്പങ്ങളെന്ന് വെച്ചാൽ എന്താ, ഭഗവാനല്ലേ ഭഗവതിക്ക് നമുക്ക് ഉപയോഗിക്കുന്ന അവസ്ഥകളാണ്. പൂജയ്ക്ക് അല്ലെ നമുക്ക് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങളുണ്ട്, അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന പുഷ്പങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് പുഷ്പങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട് അല്ലേ. ചില പുഷ്പങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ കൊണ്ടുവച്ച് വളരുന്നുണ്ട്, തന്നെത്താനെ കിളിച്ചു വരുന്നതുണ്ട്. അങ്ങനെ പല രീതിയിൽ ചിലയിടത്ത് നമ്മൾ വസ്തുവും വീടും ഒക്കെ വാങ്ങിക്കും, അവിടെ പുഷ്പങ്ങളുണ്ടാകും. അപ്പം ഞാനീ പറയുന്ന ഒരു അഞ്ചാറ് തരം പുഷ്പങ്ങളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട അവസ്ഥകൾ നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഓരോ കാര്യങ്ങളും ഓരോ അനുഭവങ്ങളും നമ്മൾ പ്രകൃതിയിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. പ്രകൃതി നമുക്ക് ഓരോ രീതിയിൽ അതിനുള്ള ലക്ഷണങ്ങൾ ഓരോ രീതിയിലുള്ള സമയദോഷങ്ങളാണെന്ന് നമ്മളെ കാട്ടിത്തരുന്നുണ്ട്. നമ്മളിതിനെ ഇപ്പം ഒരു കോഡ് തന്ന് നമ്മളതിനെ ഡീകോഡ് ചെയ്തെങ്കിലേ നമുക്ക് ആ എന്താണ് ആ കോഡിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാകത്തുള്ളൂ അല്ലേ. എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാൻ വയ്യാ അറിയാവുന്നതിനെക്കാട്ടി കൂടുതൽ കാര്യങ്ങളാണ് നമ്മുടെ ലോകത്ത് അറിയാത്തതായിട്ടുള്ളത്. അത് ഞാനിപ്പോൾ അറിവിൽ പൂർണ്ണമെന്നല്ല, നമുക്ക് ഓരോ പുസ്തകങ്ങളിൽ നിന്നും ഓരോ ആചാര്യന്മാരിൽ നിന്നും കിട്ടുന്ന ഓരോ അറിവുകളും മറ്റുള്ളവർക്ക് ഗുണകരമായിട്ട് വരട്ടെ എന്ന രീതിയിലാണ് നമ്മളൊക്കെ ഈ എപ്പിസോഡൊക്കെ ചെയ്യുന്നത്. എല്ലാവരും അത് മനസ്സിലാക്കുക. നമുക്ക് ആ പുഷ്പങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആരും ഭയപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല ഇത്. അവയർനെസ് എല്ലാവരും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ അപകടത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് ഭഗവാൻ നമുക്ക് ഒരു ബോധം, നമുക്ക് ഉത്ബോധം നമുക്ക് ഭഗവാൻ തരുന്ന അത് ആവശ്യമുള്ളവർ വിശ്വാധീനമുള്ളവർ സ്വീകരിക്കും, വിശ്വാസമില്ലാത്തവർ അത് തള്ളിക്കളയും, അവസാനം അപകടത്തിൽ ചെന്ന് ചാടുകയും ചെയ്യും. അപ്പം ആരും അപകടത്തിൽ ചാടാതിരിക്കുക. ഈശ്വരാനുഗ്രഹം ഗുരുത്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വില കൊടുത്താൽ കിട്ടുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഒന്നാമത് നമ്മൾ പറയുന്നൊരു പുഷ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവനാറിപ്പൂ എന്ന് പറയും. അത് വളരെ ഒരു രൂക്ഷമായിട്ടുള്ള ഒരു നീചഗന്ധമുള്ളൊരു പുഷ്പമാണ്. എല്ലാവർക്കും അറിയാം ശവനാറിപ്പൂ എന്ന് എല്ലാവർക്കും എല്ലായിടത്തും പൊതുവേ പറയുന്നത്. അപ്പോൾ ആ ഒരു പുഷ്പം നമുക്ക് തന്നെത്താനെ കിളിച്ച് വരുന്നത്, അല്ലെ നമ്മളെവിടെങ്കിലും കൊണ്ടുവെക്കുന്നത്, പ്രത്യേകിച്ച് കിഴക്ക് ഭാഗത്ത്, വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്തൊക്കെ ഈ ഒരു പുഷ്പം കൊണ്ടുവെക്കുന്നത് വളരെ ദോഷകരമായിട്ടാണ് പറയുന്നത്. കാണാൻ ഇച്ചിരി ഭംഗിയൊക്കെ ഉണ്ട്. നമ്പ്യാർവട്ടപ്പൂവിൻ്റെ വേറെ ഓരോ റോസ് കളറും വെള്ള കളറും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതെങ്ങനെ പറിച്ച് കളഞ്ഞാൽ അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകാൻ വലിയ പ്രയാസമാണ്. അങ്ങനെയുള്ള ഈ ശവന്നാറിപ്പൂ എന്ന് പറഞ്ഞൊരു പൂവുണ്ട്, അതൊരിക്കലും നമുക്ക് വെക്കാതിരിക്കുക. പിന്നെ വീടിൻ്റെ വടക്ക്, വടക്ക് കിഴക്കേ ദിക്ക്, കിഴക്ക് ദിക്ക്, അഗ്നികോണ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കറിവേപ്പ് നിൽപ്പുണ്ടെങ്കിൽ ആ കറിവേപ്പ് നമുക്ക് പൂക്കുന്നത്, സമയദോഷം നമുക്ക് വരുമ്പോഴാണ് കറിവേപ്പ് പൂക്കുന്നത്. കറിവേപ്പ് അതുകൊണ്ട് എല്ലാവരും മണ്ട ഒടിച്ചൊടിച്ചെടുക്കുന്നത് പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പ് നിന്ന് കഴിവതും പൂക്കാതിരിക്കുക. അതുപോലെ നമ്മൾ അതിർത്തി തിരിച്ച് കറിവേപ്പ് നടുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ വീട്ടിനൊരു വാസ്തുമണ്ഡലം തിരിച്ചിട്ട് ആ വാസ്തുമണ്ഡലത്തിന് പുറത്ത് എപ്പോഴും കറിവേപ്പ് വെക്കുക. വീടിൻ്റെ സമീപത്ത് കറിവേപ്പ് ഒരിക്കലും വെക്കാൻ പാടില്ല. മൂന്നാമത് നമ്മൾ പറയുന്നത് ക്രൗൺ ഓഫ് കോൺസ് എന്ന് പറയുന്നൊരു ഇതുണ്ട്, ക്രൗൺ ഓഫ് ക്രോൺസ് എന്ന് പറയുന്നൊരു മുള്ളുള്ള ഒരു പൂക്കളുണ്ടാകുന്ന ചെടിയുണ്ട്. ഒരു കാലത്ത് എല്ലാവരും ആ ചെടി അങ്ങ് വെക്കുമായിരുന്നു. മുള്ളുള്ള കള്ളിമുൾച്ചെടിയുടെ കൂട്ടൊക്കെ ഇരിക്കും. അതിലിഷ്ടം പോലെ പൂക്കൾ, പല നിറത്തിലുള്ള പുഷ്പങ്ങളുണ്ടാകും. ആ പൂക്കൾ നമുക്ക് ഒരിക്കലും വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ വീടിൻ്റെ നേരെയോ വീടിനോട് ചേർന്നോ വീടിൻ്റെ സമീപത്തോ ഒന്നും വെക്കാൻ പാടില്ല. ഒരുപാട് നെഗറ്റീവ്സ് ഉള്ള ഒരു ചെടിയാണത്. അത് നമുക്ക് പുഷ്പങ്ങളുണ്ടാവുന്ന ആ പുഷ്പങ്ങൾ രാവിലെ ആദ്യം വന്ന് കാണുന്നതൊക്കെ വളരെ ദോഷകരമായിട്ടാണ് നമുക്ക് പറയുന്നത്. മരണം മരണതുല്യമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഒരു വീടിനെക്കാട്ടും ഉയരത്തിൽ പപ്പായ അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഓമയ്ക്ക, ഓരോരുത്തർക്കും ഓരോ പേരിലാണ് പറയുന്നത്. അപ്പോൾ പപ്പായ എന്ന് പറയും, ഓമയ്ക്ക എന്ന് പറയും. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം അത് വളരുന്നത്, അത് അധികമായിട്ട് പൂക്കുന്നു, അധികമായിട്ട് ഫലങ്ങളൊക്കെ ഉണ്ടാകുന്നത് വളരെ ദോഷമായിട്ടാണ് പറയുന്നത്. അത് വീടിൻ്റെ സമീപത്ത് കഴിവതും വെക്കാതിരിക്കുക, അതും വീടിനോട് നീക്കി വെക്കുന്ന, വീടിൻ്റെ അതിർത്തി വെക്കുന്നതൊക്കെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയുന്നത്. പിന്നെ കരിമ്പ്, കരിമ്പ് അല്ലെങ്കിൽ നാരകം, നാരകം കരുനാരകം ആയിക്കോട്ടെ, ചെറുനാരകം ആയിക്കോട്ടെ, കമ്പിളി നാരകം ആയിക്കോട്ടെ, ഏത് നാരകം ആയിക്കോട്ടെ, ഈ കരിമ്പായാലും നാരകമായാലും ഒക്കെ വീടിൻ്റെ അടുത്ത് കഴിവതും വെക്കാതിരിക്കുക. ഇതൊക്കെ പൂത്ത് കഴിഞ്ഞാലും വീട്ടിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ, മരണം, മരണമില്ല, ക്ലേശങ്ങൾ, രോഗങ്ങൾ, മനപ്രയാസങ്ങൾ ഒക്കെ ഉണ്ടാവുന്ന അവസ്ഥകൾ അതൊക്കെ ഉണ്ടാവും. അനർത്ഥങ്ങൾ ധാരാളം നമുക്ക് പറയാവുന്നതാണ്. ഇതിന് പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവതും ഇത് വീടിൻ്റെ സമീപത്ത് കഴിവതും ഒരു മരങ്ങളും വെക്കാതിരിക്കുക. വീടിൻ്റെ ഒരു മണ്ഡലം അല്ലെ വീടിൻ്റെ ഒരു പരിധി വിട്ടിട്ട് നമുക്ക് ഈ ചെടികൾ കഴിവതും വെക്കുക. അല്ലെങ്കിൽ നാരകമൊന്നും കഴിവതും വെച്ച് പിടിപ്പിക്കാതിരിക്കുക. ഒരു കൂവളമാണെങ്കിൽ നമുക്ക് കഴിവതും ഉണക്കാതിരിക്കുക. വീടിൻ്റെ ഒരു വാസ്തുമണ്ഡലം തിരിച്ച് ആ വാസ്തു ആ ഒരു വാസ്തുമണ്ഡലത്തിൻ്റെ വാതുക്കലായിട്ടൊരു തുളസിച്ചെടി വെക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമുക്ക് വരുന്ന എല്ലാ നെഗറ്റീവ്സിനും ആ തുളസിച്ചെടി നമുക്ക് മാറ്റുന്നതായിരിക്കും. അതൊരു പരിഹാരമാണ്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ നാല് മൂലയ്ക്ക് നടവാതുക്കൽ സ്ഥലരക്ഷ എന്ന് പറയും. കുപ്പിക്കകത്ത് അഞ്ച് കുപ്പിക്കകത്ത് അല്ലെങ്കിൽ അഞ്ച് കുടത്തിനകത്ത്, ചെമ്പുകുടം ആയിക്കോട്ടെ മൺകുടം ആയിക്കോട്ടെ ഏത് കുപ്പിയോ എന്തോ ആയിക്കോട്ടെ, അതിനകത്ത് സ്ഥലരക്ഷ സ്ഥാപിക്കുക. നമുക്ക് മരണം മരണം മരണമൊക്കെ ഉണ്ടാവും. ഭഗവാൻ വിളിച്ചാലായാലും പോയിട്ട് പോയേ പറ്റത്തുള്ളൂ. അകാരണമായിട്ട് മരണം ഉണ്ടാവുക, ആയുസത്താനുള്ള മരണങ്ങൾ ഉണ്ടാവുക, ഈ മാറാവ്യാധികളൊക്കെ ഉണ്ടാവുക, അതുപോലെ ശത്രുദോഷങ്ങൾ, ഇവയൊക്കെ നമുക്ക് ചെറുക്കാനായിട്ട് ഈ സ്ഥലരക്ഷ നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് ശിവഭജനം, പ്രദോഷവ്രതം എടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. തിരുവാതിരയ്ക്ക് ഭഗവാന് ഭസ്മാഭിഷേകം, ഭഗവതിക്ക് കുങ്കുമാഭിഷേകം, അതായത് പാർവതി ദേവിക്ക് കുങ്കുമാഭിഷേകം, മഹാദേവന് ഭസ്മാഭിഷേകം വളരെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മാസത്തിലൊരു ഗണപതി ഹോമമെങ്കിലും ഭവനത്തിൽ ചെയ്യുക. ഈ ഒരു പൂക്കളൊക്കെ പൂക്കുവാണെങ്കിൽ ഒരു വർഷക്കാലം നമ്മുടെ വീട്ടിൽ ഗണപതി ഹോമം മാസത്തെ ആരുടെയെങ്കിലും ഒരാളുടെ നാളിന് ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മലയാള മാസത്തിലെ ഒന്നിലാകത്തെ എല്ലാ അവസാനത്തെ ശനിയാഴ്ച എല്ലാവരുടെയും പേരിലും നാളും ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ശിവക്ഷേത്രത്തിൽ നന്ദി ഉണ്ടാവും. നന്ദിക്കാണെങ്കിൽ ഭസ്മമാല ചാർത്തുന്നത് അല്ലെ കൂവളമാല ചാർത്തി നന്ദിക്ക് നിവേദ്യം ചില ക്ഷേത്രങ്ങളൊക്കെ വിശേഷ ചെയ്യാറുണ്ട്. നിവേദ്യം ഇല്ല എങ്കിൽ നമുക്കൊരു കിലോ അല്ലെ അര കിലോ മുതിര വാങ്ങിച്ച് ഈ നന്ദിക്ക് കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു പുഷ്പങ്ങൾ വിരിയുന്നതുകൊണ്ട് നമുക്കുണ്ടാകാവുന്ന ദുരിതങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഇതോടൊക്കെ ഇതിൽ എല്ലാം കൂടെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഇതിൽ ഈ ഒരു അഞ്ചാറ് ചെടികളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു മൂന്ന് ചെടി കൂടുതൽ, രണ്ട് അല്ലെങ്കിൽ മൂന്ന് ചെടി കൂടുതലായിട്ട് നമുക്ക് പൂക്കുകയാണെങ്കിൽ നമുക്ക് ദുരിതമാണ്, നമുക്ക് എന്തൊക്കെയോ ദോഷമുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ വഴിപാട് ചെയ്യുന്നതോടൊപ്പം നല്ലൊരു ജ്യോതിഷനെ കണ്ട് അതിന് വേണ്ട പരിഹാരങ്ങൾ, എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടാണോ നമുക്കിങ്ങനെ ഈ ക്ലേശതകൾ വരുന്നത് അല്ലെ വരാൻ പോകുന്നത്, അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്ര വലിയ ദോഷമായാലും, എത്ര വലിയ ശാപമായാലും, എത്ര വലിയ പ്രതിസന്ധി, എത്ര വലിയ പ്രതിബന്ധങ്ങളായാലും നമുക്ക് നിഷ്പ്രയാസം അതിനെ തട്ടി നീക്കാൻ പറ്റും. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നടക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.